അങ്ങനെ kangana ranaut റൺഔട്ടായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം മറ്റൊന്നുമല്ല, ബംഗാളിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിനു പിന്നാലെ വ്യാപകമായ രീതിയിൽ ആക്രമണങ്ങൾ നടന്നിരുന്നു. ഈ ആക്രമണങ്ങൾക്കൊക്കെ പ്രചോദനം നൽകിയത് കങ്കണ റണൌട്ടിന്റെ ട്വീറ്റായിരുന്നു. ഇതിനു പിന്നാലെ ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നു എന്ന കാരണത്താൽ കങ്കണ റണൌട്ടിന്റെ ട്വിറ്റർ അക്കൗണ്ട് ട്വിറ്റർ തന്നെ പൂട്ടിയിരിക്കുകയാണ്. എന്നാൽ കേവലം ട്വിറ്റർ അക്കൗണ്ട് പൂട്ടിയത് കൊണ്ട് മാത്രം കങ്കണ റണൌട്ടിന്റെ കഷ്ടകാലം അവസാനിക്കുന്നില്ല. കങ്കണയുമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ സിനിമകളും റദ്ദാക്കാനൊരുങ്ങുകയാണ് ബോളിവുഡിലെ സംവിധായകർ എന്നുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ രണ്ട് പരസ്യചിത്ര നിർമ്മാതാക്കളും രണ്ട് ഫാഷൻ ഡിസൈനർമാരും കങ്കണയുമായുള്ള കരാർ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കങ്കണയ്ക്ക് ഇനി വീട്ടിലിരിക്കാം, സിനിമയുമില്ല പരസ്യവുമില്ല. വീട്ടിലിരുന്ന് മുഷിഞ്ഞ് ഒരു ട്വീറ്റിടാമെന്ന് കരുതിയാൽ ട്വിറ്റർ അക്കൗണ്ടുമില്ല. അങ്ങനെയൊക്കെ പറഞ്ഞാൽ കങ്കണ റണൌട്ട് റണ്ണൌട്ടായി എന്നല്ല, ക്ലീൻ ബൗൾഡായി എന്ന് തന്നെ പറയാം. ഈ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഞങ്ങളുടെ വാർത്തകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നില്ല എന്നുള്ള നിങ്ങളുടെ പരാതികൾ പരിഹരിക്കാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഇനിയും വൈകിക്കുന്നതിൽ കാര്യമില്ലെന്നും കങ്കണയുമായുള്ള എല്ലാ പ്രൊജക്ടുകളും ഉപേക്ഷിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പ്രമുഖ ഫാഷൻ ഡിസൈനേഴ്സായ ആനന്ദ് ഭൂഷണും റിംസി ദാദുവും രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ന് നടന്ന ചില പ്രത്യേക കാര്യങ്ങളുടെ സാഹചര്യത്തിൽ കങ്കണയുമായി എല്ലാ സഹകരണം നിർത്തുകയാണ് എന്നും ഇനി ഭാവിയിലും സഹകരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുമാണ് ആനന്ദ് ഭൂഷൺ പറഞ്ഞത്. വിദേശ പ്രസ്താവനകൾ പ്രോത്സാഹിപ്പിക്കാൻ തങ്ങളുടെ ബ്രാൻഡ് ആഗ്രഹിക്കുന്നില്ല എന്നും ആനന്ദ് കൂട്ടിച്ചേർത്തു. ഇതുപോലെ തന്നെ റിംസിം ദാദുവും തങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ നിന്നും കങ്കണയുമായി ചേർന്ന് പ്രവർത്തിച്ച എല്ലാ പ്രൊജക്ടുകളും ഉപേക്ഷിക്കുകയാണെന്നും ശരിയായ കാര്യം ചെയ്യാൻ അല്പം വൈകിയാലും സാരമില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇരുവരുടെയും തീരുമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ബോളിവുഡ് നടിയായ സ്വര ഭാസ്കരും രംഗത്തെത്തിയിട്ടുണ്ട്. വിദ്വേഷ പ്രസ്താവനകളെ നിഷേധിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തികൾ മാതൃകാപരമാണെന്നാണ് സ്വര ഭാസ്കർ പറഞ്ഞത്. അതേസമയം തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ബംഗാളിലെ ആക്രമണത്തെക്കുറിച്ച് കങ്കണ മുമ്പേ ട്വീറ്റുകൾ ഇട്ടിരുന്നു. ബംഗാളിൽ രാഷ്ട്രപതിയുടെ ഭരണമാക്കണമെന്നും കങ്കണ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനു പുറമെ ബംഗാളിൽ ആക്രമണങ്ങൾ നടക്കുന്നു എന്ന പ്രചരണത്തിനായുള്ള ഹാഷ്ടാഗ് ബംഗാൾ ബേണിംഗ് എന്ന സൈബർ ക്യാമ്പയിന്റെ ഭാഗം കൂടിയായിരുന്നു കങ്കണ റണൌട്ട്. ഇതേ തുടർന്നാണ് കങ്കണയുടെ അക്കൗണ്ട് ട്വിറ്റർ ബാൻ ചെയ്തത്. ബി ജെ പിക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ ഘോരഘോരം പ്രസംഗിക്കുന്നയാളാണ് കങ്കണ റണൌട്ട്. ആ കങ്കണ റണൌട്ടിനാണ് ഇപ്പോൾ സിനിമ പോലും നഷ്ടമായിരിക്കുന്ന അവസ്ഥ വന്നിരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി ഇത്തരത്തിൽ പോസ്റ്റുകളിട്ട് സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്ന എല്ലാ സെലിബ്രിറ്റി പ്രമുഖർക്കും പാഠമാണ് കങ്കണ റണൌട്ടിന്റെ ഈ അവസ്ഥ. News desk, public Kerala.